രാത്രിയുടെ മറവിൽ റോഡരികിൽ waist തള്ളിയ സ്ഥാപനത്തിനെതിരെ കർശന നിയമ നടപടി സ്വീകരിച്ച് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത്. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ MUVATTUPUZHA തേനി ഹൈവേയുടെ സൈഡിൽ രാത്രിയുടെ മറവിൽ ബയോമെഡിക്കൽ വേസ്റ്റ്, പ്ലാസ്റ്റിക്, ഭക്ഷണ വേസ്റ്റ്, ഉപയോഗിച്ച കുട്ടികളുടെ പാമ്പർ, ഓഫീസ് പേപ്പറുകൾ എന്നിവയടങ്ങിയ പതിനഞ്ചോളം ചാക്കുകൾ വലിച്ചെറിഞ്ഞ നിലയിലാണ് കാണപ്പെട്ടത്. മെമ്പർമാരായ ബാബു മനക്കപ്പറമ്പിൽ, സുമിത സാബു, helth ഇൻസ്പെക്ടർ ബിനു ഇ പി, ഹരിതകർമ്മസേന അംഗങ്ങളായ ബിന്ദു വിനീഷ്, ഗീതാകൃഷ്ണൻ, കൂടാതെ വിജയൻ മരുതൂർ എന്നിവരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചപ്പോൾ തൊടുപുഴ മങ്ങാട്ടുകവല Smile Tree Super Speciality Dental Hospital എന്ന സ്ഥാപനത്തിന്റെ വിലാസവും അനുബന്ധ രേഖകളും കണ്ടെടുത്തു. കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം, കല്ലൂർക്കാട് പോലീസ്, പണ്ടപ്പിള്ളി ബ്ലോക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ, കല്ലൂർക്കാട് പഞ്ചായത്ത് assistant secretary Sibi Konthalam, health supervisor Ajith Kumar, V O Santhosh P M, മെമ്പർമാരായ George Francis, Sunny Sebastian, Jibi A K എന്നിവർ സ്ഥലത്തെത്തി. പകർച്ചവ്യാധി സാധ്യത കണക്കിലെടുത്ത് പിഴ അടപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അടിയന്തരമായി മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഉത്തരവാദിത്തപ്പെട്ടവരെ വരുത്തി പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ നിയമ നടപടികൾക്ക് സ്ഥലം സന്ദർശിച്ച block medical officer K C Chacko നിർദ്ദേശം നൽകി.
കല്ലൂർക്കാട് പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ MUVATTUPUZHA തേനി ഹൈവേയുടെ പരിസരത്ത് തൊടുപുഴ ഭാഗത്തുനിന്നുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ബയോമെഡിക്കൽ വേസ്റ്റ് ഈ അടുത്ത ദിവസങ്ങൾ കൊണ്ട് റോഡ് സൈഡിൽ അലക്ഷ്യമായിട്ട് നിക്ഷേപിച്ചു പോവുകയുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടത്തുകയും അതനുസരിച്ച് കല്ലൂർക്കാട് എഫ് എച്ച് എസ് സിയിലെ മെഡിക്കൽ ഓഫീസറുടെ ആവശ്യ അനുസരണം പണ്ടപ്പള്ളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറും അതുപോലെ helth സൂപ്പർവൈസറും സ്ഥലം പരിശോധിക്കുകയും നിലവിലുള്ള പബ്ലിക് helth ഓർഡിനൻസിലെ പൊതുജന ആരോഗ്യ നിയമപ്രകാരം അതിൻ്റെ ശിക്ഷാ നടപടികളും അതുപോലെ തന്നെ പിഴയും ബയോമെഡിക്കൽ വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പും കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി.
നൽകി. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ രാത്രിയുടെ മറവിൽ പതിവായി മാലിന്യം തള്ളുന്നത് വർദ്ധിച്ചു വരുന്നുണ്ട് എന്നും പിടിക്കപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും അതിനായി ജനങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബിയും സെക്രട്ടറി മാത്യു കെ ടിയും പറഞ്ഞു. News desk, Kalloorkad.